ചെമ്പ് പാത്രത്തിലെ വെള്ളം കുടിക്കുക. ആയുർവേദത്തിൽ ചെമ്പിന് വളരെ പ്രാധാന്യമുണ്ട്. വെള്ളം സൂക്ഷിക്കുന്നതിനും മിനറലുകൾ ശുദ്ധീകരിക്കുന്നതിനും ചെമ്പ് ഉപയോഗിച്ചു വരുന്നു. സ്വയം ശുദ്ധീകരിക്കുവാനുള്ള കഴിവാണ് ചെമ്പിന്റെ ഏറ്റവും പ്രധാനമായ ഗുണം. ചെമ്പിന്റെ കരുത്ത് വളരെ ഉയർന്നതാണ്. പല ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റുകൾ ചെയ്താൽ പോലും എം ആർ എസ് എ പോലുള്ള അതിശക്തമായ കീടങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കാറില്ല. എന്നാൽ ചെമ്പ് ഇതിന് ഫലപ്രദമാണ്. ചെമ്പ് വെള്ളം ശുദ്ധീകരിക്കുക മാത്രമല്ല, ശരീരത്തിനാവശ്യമായ മിനറലുകൾ ലഭ്യമാക്കുകയും ചെയ്യും. ചെമ്പ് പാത്രത്തിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്നത് ദിവസവും ആവശ്യമായ അളവിൽ ശരീരത്തിന് ചെമ്പ് ലഭ്യമാക്കും. ശാരീരിക പ്രവർത്തനങ്ങളിൽ ചെമ്പ് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത് നാഡീവ്യവസ്ഥയിലൂടെ വിവരണങ്ങൾ കൈമാറാൻ സഹായിക്കുന്നു. ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകമായ ചെമ്പ് ശാരീരികമായ പരിക്കുകളിൽ നിന്ന് മുക്തമാകുവാൻ സഹായിക്കും. ഇത് ചർമ്മത്തെ ആരോഗ്യത്തോടെയും കരുത്തോടെയും സംരക്ഷിക്കും. ചെമ്പ് ദഹനത്തിന് സഹായിക്കുകയും കൊഴുപ്പ് ശേഖരിക്കുന്നത് കുറച്ച് നല്ല ദഹനം ലഭിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. ഈ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് ചർമ്മ പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, അനീമിയ എന്നിവയ്ക്ക് പരിഹാരമായി ആയുർവേദം ചെമ്പ് നിർദ്ദേശിക്കുന്നു. തലമുടിയുടെ ആരോഗ്യക്കുറവും ചർമ്മ പ്രശ്നങ്ങളും ചെമ്പിന്റെ അപര്യാപ്തത മൂലമാണെന്ന് ഒരു ആയുർവേദ ചികിത്സകൻ തിരിച്ചറിയും.